പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
വിദ്യാർത്ഥികളുടെ പഠനത്തിന് പുത്തൻ ഉണർവ് നൽകാൻ Vadakkanchery government boys L P school ഒരുങ്ങുന്നു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ്. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കാലത്തിന് യോജിച്ച ഹൈടെക് ക്ലാസ് മുറികളുമായി പുതിയ കെട്ടിടം ഉയർന്നു വരുന്നത്.
രണ്ട് നിലകളിലായി മൂവായിരത്തി തൊള്ളായിരത്തി പതിനാല് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആറ് പുതിയ സ്മാർട്ട് ക്ലാസ് മുറികളും നാല് ടോയ്ലറ്റുകളും വാഷ് ഏരിയയും അടക്കം എല്ലാ ശുചീകരണ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മികച്ച പഠന അന്തരീക്ഷം ഒരുക്കാനാകുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച ഈ പദ്ധതിക്ക് കേരള സർക്കാർ ഒരു കോടി രൂപയാണ് അനുവദിച്ചത്. എന്നാൽ ഈ തുക മതിയാകാതെ വന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീണ്ടു. തുടർന്ന് നഗരസഭ പത്ത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചാണ് സ്കൂളിന്റെ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ആറു മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതി മൂന്ന് വർഷത്തോളമെടുത്താണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്.
You are watching V C V News.